ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് ഡെയിലി വേസാണ്. കഴിഞ്ഞ ഡെയിലി വേസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഗേൾസിൻ്റെ ആയിരുന്നു കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബോയ്സിൻ്റെ, ചെറിയ കുട്ടികളുടെ ബോയ്സിൻ്റെ ഡെയിലി വേസാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസ്, പറയുന്ന ഡീറ്റെയിൽസ്, റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച മെനിനാന്ന് 30-ാം തീയതി ജൂൺ 30-ന് ഒരു ഗിവ് അവേ വീഡിയോ ഇട്ടിരുന്നു. അതിൽ മാഷാ അല്ലാഹ് ഏറ്റവും ഫസ്റ്റ് ആൻസർ ചെയ്യുന്നവർക്ക് എന്തായാലും ഒരു നൈറ്റി ഉറപ്പായും പറഞ്ഞിരുന്നു. അപ്പോൾ ഒരേ ടൈമിൽ 3 പേർ കറക്റ്റ് ആൻസർ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ചെറിയ പോസ്റ്റ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ 2 കണ്ണൂർ ജില്ലയും ഒരു മലപ്പുറം ജില്ലയാണ് കറക്റ്റ് ആൻസർ ചെയ്തത്. ഇതാരാണെന്നുള്ളത് വെള്ളിയാഴ്ച രാത്രി നറുക്കെടുപ്പ് നടക്കുമ്പോൾ വ്യക്തമാക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ 3 പേരുള്ളത് കൊണ്ട് 3 പേരുടെയും നമ്പേഴ്സ് ഇട്ടിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുകയാണ്. ബാക്കി അതിൽ കിട്ടാത്ത 2 പേരെ രണ്ടാമത്തെ മൂന്നാമത്തെ ഗിഫ്റ്റിലേക്കുള്ള നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വൈകി, അതേപോലെ സമയം മാറ്റാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു റൂൾസ് മാറ്റാൻ പറ്റുമോ, ഈ ഒരു റൂൾസ് ഇടാൻ തന്നെ കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. കാരണം കിട്ടാത്തവർ ഒരുപാട് പേർ വിഷമം കൊണ്ട് കമൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു റൂൾസ് ആക്കിയത്. കാരണം മറ്റേ റൂൾസ് ആകുമ്പോൾ ഒരുപാട് പേരിൽ നിന്ന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു റൂൾസ് എടുത്തത്. ഏറ്റവും ഫസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കാമെന്ന് കരുതി. കാരണം അങ്ങനെയാകുമ്പോൾ ആരാണോ സ്മാർട്ടുള്ളത് അവർക്ക് എന്തായാലും തീർച്ചയായും കിട്ടും. അതും കിട്ടാത്തവർക്കാകുമ്പോൾ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പറയുന്നവരൊക്കെ ഒന്ന് സ്മാർട്ടായിട്ട് ഫസ്റ്റ് തന്നെ കണ്ടൊന്ന് മെസ്സേജ് ചെയ്യുക. എന്തേന്ന് തന്നെയായാലും ഈ ഗിവ് അവേ വരുന്നതിൻ്റെ 2 മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഒരു 4-5 മണിക്കൂർ മുന്നേ എന്തായാലും പോസ്റ്റ് ചെയ്യും. അപ്പം മാക്സിമം എല്ലാ ദിവസവും രാത്രിയാണ് വീഡിയോ ചെയ്യാറ്. ഒരു 10 മണിക്കുള്ളിലായിട്ടാണ് വീഡിയോ ചെയ്യാറ്. എത്ര മണിയാന്നുള്ളത് കറക്റ്റ് പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം സമയവും സാഹചര്യം പറയാൻ ഓരോ സിറ്റുവേഷൻ പോലെയാണ്. ചിലപ്പോൾ ലേറ്റായി പോകും, ചിലപ്പോൾ നേരത്തെയാവും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും 10 മണിക്കുള്ളിലായിട്ട് എന്തായാലും വീഡിയോ, അധിക വീഡിയോസും അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒന്ന് ഒക്കെ മനസ്സിലാക്കി ഇനിയും 2-3 ഗിഫ്റ്റുകൾക്ക് ഉള്ള ഭാഗ്യശാലികൾക്കുള്ള നറുക്കെടുപ്പും വെള്ളിയാഴ്ച തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രൈസിനുള്ള 3 പേരെ മാത്രമേ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതായത് 3 പേരിൽ ഒരാൾക്കാണ്. അപ്പോൾ 2-3 ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇതുവരെ ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ തീർച്ചയായും പങ്കെടുക്കുക. വെള്ളിയാഴ്ച രാത്രി, അതായത് 4-ാം തീയതി രാത്രി എടുക്കുന്ന വീഡിയോയിലാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. മാക്സിമം ആൾക്കാർ പങ്കെടുക്കുക, വിജയിപ്പിക്കുക. അപ്പോൾ ഒരുപാട് പേരുടെ ഇപ്പം കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ തെറ്റിയതും കാണുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, ക്ഷമയോടെ വീഡിയോ കാണുക, കറക്റ്റ് ആൻസർ തന്നെ അയച്ചു തരിക. ഈ ആൻസർ അയച്ചു തരുന്നവർ അവരുടെ പേരും ജില്ലയും കൂടി ഒന്ന് അയച്ചു തരിക. അതുപോലെ 24 അവർ ഡിസപ്പിയർ അങ്ങ് ആക്കാതെ വെക്കുക, അത് ഓഫ് ചെയ്ത് വെക്കുക.
അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു കാരണവശാലും കമൻറ്റിൽ, യൂട്യൂബ് കമൻറ്റിൽ ആൻസർ ചെയ്യരുത്. ഇന്നത്തെ വീഡിയോ അല്ല, പ്രത്യേകം പറയുന്നുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇട്ട, അതായത് മെനിനാ നിന്ന് ബുധനാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. മെനിനാന്നിട്ട വീഡിയോസിലെ കാര്യമാണ് പറയുന്നത്. അതാണ് ഗിവ് അവേ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല. അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലായെന്ന് കരുതുന്നു. അതേപോലെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഒന്ന് നിങ്ങളുടെ ലൈക്കും കൂടി ആവശ്യമുണ്ട്. നിങ്ങളുടെ സ്നേഹമാണ് ലൈക്കായിട്ട് കരുതുന്നത്. അപ്പോൾ ഒന്ന് ലൈക്കും കൂടി വേണം. അതേപോലെ വീഡിയോ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഇതിൽ നമ്പേഴ്സ് ഉണ്ട്. വഴിയറിയാത്തവരാണെങ്കിൽ വിളിച്ച് വരിക. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. നൈറ്റീസ് ആയിട്ടും ഡെയിലി വെയർസ് ആയിട്ടും ബെഡ്ഷീറ്റ് ആയിട്ടും ടോപ്പായിട്ടും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് കിട്ടും. അതേപോലെ ഇപ്പോൾ ഡെയിലി വെയർസൊക്കെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓൺലൈൻ ഡെലിവറി ഒക്കെ സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ സീസൺ ടൈം മാത്രമേ ടെമ്പററി നിർത്തി വെക്കാറുള്ളൂ. ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതായത് അയച്ചു കൊടുത്തിരിക്കുന്നുണ്ട് ഓൾ ഓവർ ഇന്ത്യയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ അടിപൊളി ഐറ്റംസ് ആണ്, മിസ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ ഇതാ ആദ്യം തന്നെ സ്മോൾ സൈസിലാണ് പരിചയപ്പെടുത്തുന്നത്. സ്മോൾ സൈസ് ബോയ്സിൻ്റെയാണ്. ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഗേൾസിന് യൂസ് ചെയ്യാം, കാരണം ഒരു ഫ്രീ ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇവിടെ ഫ്രില്ലും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബോയ്സ് ഗേൾസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതാ സ്മോൾ സൈസാണ്. സ്മോൾ സൈസ് എന്ന് പറയുമ്പോൾ 1-2 ഇയേഴ്സിന് പറ്റിയതാണ്. 1-2 വയസ്സുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. പാൻറ്റ് സെറ്റാണ്. ഇതിൻ്റെ തന്നെ ട്രൗസർ സെറ്റും അവൈലബിൾ ആണ്. ഇതിപ്പോൾ കാണിക്കുന്നത് പാൻറ്റ് സെറ്റാണ്. ട്രൗസർ സെറ്റ് വരുമ്പോൾ കളർ ചാർട്ട് മാറും. ട്രൗസർ സെറ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇതാ പാൻറ്റ് സെറ്റ് നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. 100% ബനിയൻ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ തണുപ്പിനൊക്കെ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള തുണിയാണ്, തണുപ്പിനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഇതാ കളർ ചാർട്ട് നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല സ്ട്രൈപ്സ് വരുന്നത്, ലൈൻസ് വരുന്നതാണ്. പിന്നെ ഒരു പിങ്ക് ഉണ്ട്, ബേബി പിങ്കാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ്. പിന്നെ ഒരു ഡാർക്ക് ബ്ലാക്ക് ആൻഡ് റെഡിൽ വരുന്നൊരു കോമ്പിനേഷനാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു 3 കളേഴ്സും കൂടി അവൈലബിൾ ആണ്. ഇതാ ഒരു ലൈറ്റ് ക്രീം, പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്, പിന്നെ ഒരു ഇതാ ലൈറ്റ് സ്ട്രൈപ്സ് വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയുള്ള കളർ ചാർട്ടാണ് ഇപ്പോൾ സ്മോൾ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് റേറ്റ് വരുന്നത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 150 റുപ്പീസാണ് വരുന്നത് പെർ സെറ്റിന്. ഇങ്ങനത്തെ ഒരു സെറ്റിന് വരുന്നത് 150 രൂപയാണ്. അതേസമയത്ത് നിങ്ങൾ 3 പീസോ 3 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 140 റുപ്പീസിന് തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 150 രൂപ ഒരു പീസ് എടുക്കുമ്പോൾ, 3 പീസോ 3 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 140 രൂപയുടെ തോതിലും തരും. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പാൻറ്റ് സെറ്റാണ്. ട്രൗസർ സെറ്റും അവൈലബിൾ ആണ്. ട്രൗസർ സെറ്റിൻ്റെ കളർ ചാർട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് വാട്സപ്പിൽ ഓർഡർ തരുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിന്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. നല്ലൊരു കളർ ചാർട്ട് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ക്ലിയറിൽ തന്നെ എടുത്ത് അയച്ചു തരിക. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ എക്സൽ സൈസ് വരെയാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. സ്മോൾ സൈസാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി മീഡിയവും ലാർജും എക്സലും കൂടി പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇത് റേറ്റ് മറക്കണ്ട, 150 ഒരു പീസ്, 3 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 140 രൂപയും പ്ലസ് അയച്ചു വരുന്നവർക്കാണെങ്കിൽ shipping charge. All over India delivery ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓർഡർ തരുമ്പോൾ പറയുക. ഇനി മീഡിയം സൈസും കൂടി പരിചയപ്പെടുത്താം. മീഡിയം സൈസിലുള്ള കളർ ചാർട്ട് നോക്കിക്കോളൂ. ആദ്യം തന്നെ ഒരു സ്ട്രൈപ്സിൽ വരുന്നതാണ്. ലൈൻസ് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഓക്കെ, ഒരു ഗ്രേ ബ്ലൂ ആണ്. പിന്നെ വരുന്നതൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു കളർ ചാർട്ട് തന്നെയാണ്. അപ്പോൾ ഇത് അതിന്റെ തന്നെ പാൻറ്റ് സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സൈസാണ്, സോറി മീഡിയം സൈസാണ്. നേരത്തെ പറഞ്ഞത് സ്മോൾ സൈസായിരുന്നു 1-2 ഇയേഴ്സിന്റെ. ഇതൊരു 3-4 ഇയേഴ്സിന്, 4 ഇയേഴ്സ് അല്ല, ഒരു 3 ഇയേഴ്സിനൊക്കെ പറ്റിയ സൈസാണ്. 2-3 ഇയേഴ്സിന് പറ്റിയ സൈസാണ്. അപ്പോൾ അതിന്റെ കളർ ചാർട്ടാണ്. ഇനി ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡ്, പിന്നെ ഒരു സെൽഫ് ഡിസൈൻ വരുന്ന ഒരു ക്രീം. ഇതൊക്കെ ഹാഫ് സ്ലീവാണ്, ഒക്കെ കാണിക്കുന്നത് ഹാഫ് സ്ലീവാണ്. പിന്നെ അതിന്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ് സ്ട്രൈപ്സിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ മീഡിയം സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെയും റേറ്റ് സെയിം തന്നെയാണ്, സ്മോൾ സൈസിന്റെ അതേ റേറ്റ് തന്നെയാണ്. ഒരു പീസാണെങ്കിൽ 150 രൂപ, 3 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 140 രൂപയുടെ തോതിലും തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇനി ലാർജ് സൈസിലുള്ള കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ലാർജ് സൈസിൽ കുറച്ചധികം കളേഴ്സ് തന്നെ അവൈലബിൾ ആണ്. ഇപ്പോൾ ലാർജ് സൈസിൽ ഇതാ ആദ്യം തന്നെ ഒരു വൈറ്റിൽ സ്ട്രൈപ്സ് വരുന്നതാണ്, ബ്ലൂ സ്ട്രൈപ്സ് വരുന്നത്. ഇപ്പോൾ ലാർജിന്റെ പാൻറ്റ് നോക്കിക്കോളൂ. അപ്പോൾ ഇത് സൈസ് വരുന്നത് ലാർജ് ഒരു 3-4 ഇയേഴ്സിന് പറ്റിയതാണ്, 3-4 വയസ്സുള്ള കുട്ടികൾക്ക്. ആദ്യം കാണിച്ച സ്മോള് 1-2 ഇയേഴ്സിന്റേത്, പിന്നെ മീഡിയം 2-3 ഇയേഴ്സിന്റേത്, പിന്നെ ഇത് വരുന്നത് ലാർജ് വരുന്നത് 3-4 ഇയേഴ്സിന്റെയാണ്. പിന്നെ കുട്ടികളുടെ തടി പോലെ ഇരിക്കും. ചില കുട്ടികൾ നല്ല തടിയുണ്ടെങ്കിൽ ഒരു സൈസ് കൂട്ടിയെടുക്കേണ്ടി വരും, കാരണം എടുത്തിട്ട് ചെറുതായി പോരുത്. അപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ തടിക്കനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ വരുന്നതൊരു വയലറ്റ് ഷെയ്ഡാണ്, നല്ലൊരു സ്ട്രൈപ്സിൽ തന്നെ വയലറ്റ് ഷെയ്ഡ്. കുറച്ച് അധികം കളേഴ്സ് തന്നെ ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു ചിക്കു കളറ്, പിന്നെ ഒരു ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു ലൈറ്റ് ലാവൻഡർ കളറ്, പിന്നെ ഒരു ബേബി പിങ്ക്, പിന്നെ ഒരു ലൈറ്റ് ഗ്രേ സ്ട്രൈപ്സ് വരുന്നതാണ്. പിന്നെ ഒരു ലൈറ്റ് ഒരു പിങ്കിഷ് കളറ്, പിങ്ക് എന്നല്ല ഒരു പീച്ച് പോലത്തെ ഒരു ലൈറ്റ് പീച്ച് കളറാണ്. പിന്നെ ഒരു ബ്ലൂ ലൈൻസ് വരുന്നതാണ്, സ്ട്രൈപ്സ് വരുന്നത്. പിന്നെ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ, സ്കൈ ബ്ലൂ കളറാണ്. പിന്നെ ലാസ്റ്റ് വൺ ഒരു ബ്ലാക്കിൽ സ്ട്രൈപ്സ് വരുന്നതാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ ലാർജിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൻ്റെ റേറ്റും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം റേറ്റ് ആണ്. ഒരു പീസാണെങ്കിൽ 150 രൂപ. മൂന്ന് പീസോ മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 140 രൂപയുടെ തോതിലും തരും. ലാർജൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റൊക്കെ എല്ലാം ഞാൻ പറയുന്നത് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കുള്ള ഓഫർ പ്രൈസാണ്. കാരണം ഇവിടെ സെയിൽ ചെയ്യുന്നത് ഇതിനെക്കാട്ടിയും 20 റുപ്പീസ് കൂടുതലാണ് നോർമലി കസ്റ്റമേഴ്സിന്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയുകയും വേണം. അല്ലെങ്കിൽ ഇതൊക്കെ 170 ആ ഒരു റേറ്റിൽ വിൽക്കുന്ന ഐറ്റംസ് ആണ് പാൻറ്റ് സെറ്റൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നല്ല കോഡ് സെറ്റാണ്, ഒരുപോലെയുള്ള പാൻറ്റും ടീഷർട്ടും വരുന്നതാണ്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലുമാണ്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ടൗണിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. ഡെയിലി വേഴ്സ് മാത്രമല്ല, അത്യാവശ്യം ടൗണിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഗേൾസിനും ബോയ്സിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. കോമൺ ആയിട്ട് രണ്ടു പേർക്കും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അയച്ചു തരിക. പിന്നെ ഒരു കാര്യം, ഈ small size, medium size, large size, XL size ഏത് സൈസ് ആയാലും ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്ന അത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സ്മോൾ സൈസ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. സ്മോൾ സൈസ് വന്നാൽ ഞാൻ വേറെ വീഡിയോ ചെയ്യും. അപ്പോൾ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന സൈസിലുള്ള കളേഴ്സ് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനി ലാസ്റ്റുള്ള സൈസ് XL സൈസും കൂടിയാണ്, അതും കൂടി ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ XL സൈസിൻ്റെ കളേഴ്സും കൂടി പരിചയപ്പെടുത്താം. ലാസ്റ്റ് സൈസാണ്, XL size വരെയാണ് ഈ പാൻറ്റ് സെറ്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ XL സൈസിൽ ഈ ഒരു സൈസാണ് വന്നിട്ടുള്ളത്. XLൻ്റെ സൈസ് നോക്കിക്കോളൂ, ഒരു 4-5 ഇയേഴ്സിന് പറ്റിയ സൈസാണ്. പിന്നെ മെലിഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ മാക്സിമം 6 ഇയേഴ്സിന് വരെ പോകും. അപ്പോൾ ഇതാ ഒരു റെഡ് കളറാണ്, റെഡിൽ ബ്ലാക്കിൽ റെഡ് സ്ട്രൈപ്സ് വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, നല്ലൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ, സ്കൈ ബ്ലൂ, പിന്നെ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക്, പിന്നെ ഒരു ചെറിയ സ്ട്രൈപ്സ് വരുന്നത് ബ്ലാക്ക് ആൻഡ്, പിന്നെ ഒരു ലൈറ്റ് ബേബി പിങ്ക്, പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ വേറൊരു സ്ട്രൈപ്സ്, പിന്നെ ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്, ബ്ലൂ ലൈൻസ് വരുന്നത്, പിന്നെ ഒരു ലൈറ്റ് ഗ്രേ കളറ്, പിന്നെ ലാസ്റ്റ് വൺ ഒരു സ്കൈ ബ്ലൂ കളറാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ XL സൈസിൽ കളർ ചാർട്ട് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നേരത്തെ അപേക്ഷിച്ചിട്ട് ഒരു 10 രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരു പീസാണെങ്കിൽ 160 രൂപയും മൂന്ന് പീസോ മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 150 രൂപയുടെ തോതിലും തരും. പെർ ഒരു പീസാണെങ്കിൽ 160 രൂപ, 160 റുപ്പീസും 3 പീസ് അബോവ് 3 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 150 റുപ്പീസിൻ്റെ തോതിലും തരുന്നതാണ്. കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പിന്നെ സൈസ് കറക്റ്റ് അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്. റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതാണ്. പിന്നെ മെറ്റീരിയൽസൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഡാമേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ അയക്കുകയുള്ളൂ. ഇപ്പോൾ XL സൈസിൽ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇത്രയും കളർ ചാർട്ടാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ സൈസിൻ്റെയും ഏതാണോ കളർ വീഡിയോയിൽ കാണിക്കുന്നത് ആ സൈസ്, ആ കളേഴ്സ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, സഹകരിക്കുക. അപ്പോൾ ഇനിയും ഇൻഷാല്ല ഡെയിലി വേസൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഇനി ട്രൗസർ സെറ്റൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള വരാനുണ്ട്. ഇതിൻ്റെയും ട്രൗസർ സെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രൗസർ ഉള്ളത് വേണമെങ്കിൽ അതും പറയാം വാട്സപ്പിൽ ഓർഡർ തരുമ്പോൾ. പാൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ പാൻറ്റ് ഉള്ളതും എടുക്കാം. അപ്പോൾ ട്രൗസർ സെറ്റിൽ കളർ ചാർട്ട് മാറും, അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഡെയിലി വേസ് ഇനിയും ഒരുപാട് മോഡൽസ് വരാനുണ്ട്. വന്നാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ ഇതുവരെ കഴിഞ്ഞ ഗിവ്വേയിൽ പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വെള്ളിയാഴ്ച 2 ദിവസം കൂടി ഇനി ബാക്കിയുണ്ട്. ഇന്നിപ്പം ബുധനായി, വ്യാഴം, വെള്ളി, വെള്ളിയാഴ്ച 7 മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ വേഗം തന്നെ പങ്കെടുത്ത് കറക്റ്റ് ആൻസർ അയക്കാൻ ശ്രമിക്കുക. ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.